Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാനുതകുന്ന തരത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അറിവുകളുടെ ഉൽപാദകരായി വിദ്യാർത്ഥികൾ മാറണമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ. ബിന്ദു പറഞ്ഞു. പട്ടാമ്പിയിൽ സംഘടിപ്പിച്ച സ്റ്റുഡന്റ് സമ്മിറ്റ് എന്ന പരിപാടിയിൽ കുട്ടികളുമായി സംവദിക്കുകയായിരുന്നു മന്ത്രി. pattambi രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട സംവാദ പരിപാടി സംഘടിപ്പിച്ചത്. സ്റ്റുഡന്റ് സമ്മിറ്റ് എന്ന പേരിൽ നടന്ന സദസ്സിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ. ബിന്ദു വിദ്യാർത്ഥികളുമായി സംവദിച്ചു. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാനുതകുന്ന തരത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അറിവുള്ള പൗരന്മാരായി വിദ്യാർത്ഥികൾ മാറണമെന്ന് കുട്ടികളുമായി സംവദിക്കവേ മന്ത്രി പറഞ്ഞു.
നമ്മുടെ കേരളം അതിൻ്റെ അടിസ്ഥാന മേഖലകളിൽ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ ഉതകുന്ന വിധത്തിൽ സംസ്ഥാനം ഇതപര്യന്തം ആർജിച്ചിട്ടുള്ള വൈജ്ഞാനിക മൂലധനത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്നതിനും അത് ജനോപകാരപ്രദമായ വിധത്തിൽ വിനിയോഗിക്കുന്നതിനുമൊക്കെ സർവകലാശാലകളും കലാലയങ്ങളും വിദ്യാർത്ഥി സമൂഹവുമെല്ലാം പ്രത്യേകമായ അറിവുകളുടെ ഉൽപാദകരായി മാറണം എന്നുള്ളതാണ് ഒരു നവവൈജ്ഞാനിക സമൂഹം എന്ന ആശയത്തിൻ്റെ കേന്ദ്രത്തിലുള്ളത്. ഒട്ടനവധി മേഖലകളിൽ കൃഷി, വ്യവസായം, ആരോഗ്യം, മാലിന്യ സംസ്കരണം എന്നിങ്ങനെ മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത മേഖലകളിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയുന്ന വിധത്തിൽ ഭാവനാത്മകമായിട്ടുള്ള ഗവേഷണ പ്രവർത്തനങ്ങളിലേക്കൊക്കെ പോകാൻ കഴിയുന്ന വിധത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള അറിവന്വേഷണങ്ങളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുക എന്നുള്ളത് ഈ ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു അജണ്ടയാണ്.
പിന്നോക്ക വിഭാഗം കമ്മീഷൻ അംഗം സുബൈദ ഇസഹാക്ക്, CPM area secretary T Gopalakrishnan, T K Narayanadas, N P Vinayakumar, M R Jayasankar, A V Suresh, M Sankarankutty തുടങ്ങിയവരും വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു.